അമ്മേ നാരായണ. ചോറ്റാനിക്കര നവരാത്രി മഹോത്സവം ഇന്ന് രണ്ടാം ദിവസമാണ്. ഇപ്പോൾ ക്ഷേത്രനട ഉച്ചപൂജക്കായിട്ട് അടച്ചിരിക്കുകയാണ്. ഈ നവരാത്രി ദിനങ്ങളിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് വന്ന് തൊഴാൻ പറ്റാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഇപ്പോൾ ഉച്ചപൂജക്ക് അടച്ചിരിക്കുകയാണ്. ആ നട തുറന്നു. ഇരുപത്തി ഒൻപതാം തീയതി ദുർഗാഷ്ടമി ദിനത്തിൽ വൈകുന്നേരം ആ, നാല് മണിക്ക് സരസ്വതി മണ്ഡപത്തിൽ ആ, പൂജവയ്പ്പാണ്. ആ, തുടർന്ന് ഒക്ടോബർ രണ്ടാം തീയതി വിജയദശമി ദിനത്തിൽ രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം എട്ട് മുപ്പത്, ഏകദേശം എട്ട് മുപ്പതോടു കൂടി ആ, പൂജയെടുത്ത് തുടർന്നാണ് വിദ്യാരംഭം. ആ, നല്ല ഭക്തജനത്തിരക്കാണ്. അമ്മയെ ഈ നവരാത്രി നാളിൽ ഒരു നോക്ക് കണ്ട് അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെയായി ഒരുപാട് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചോറ്റാനിക്കര ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചോറ്റാനിക്കര നിന്നും തത്സമയം.